പ്രിയമുള്ളവരെ, ഇന്നലെ ഇരിങ്ങാട്ടിരി ഭാഗത്ത് കാട്ടാനകൾ ഇറങ്ങിയതിൽ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. M L A Anilkumar അവിടെ സന്ദർശനമൊക്കെ നടത്തുന്നതിൻ്റെ വിവരങ്ങളാണ്. ഈ ആനനെ കണ്ട് ഓടിയ കെ വി ജോണിന് പരിക്ക് പറ്റി. അതുപോലെ നൗഫലിന് കൈക്ക് കൈയിന് പൊട്ടുണ്ട്. അതുപോലെ തന്നെ ഷൗക്കത്ത് അലിയുടെ കിണർ ഇടിച്ച് കിണറിലേക്ക് വീണ ആ ഒരു ഇവിടെ ഭാഗങ്ങളൊക്കെ നമ്മുടെ M L A A P Anilkumar M L A അവിടെ സന്ദർശനം കാര്യങ്ങളൊക്കെ നടത്തി. എന്തായാലും ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വിവരങ്ങളൊക്കെ ചോദിച്ച് എന്തായാലും എം എൽ എ ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
താഴോട്ട് പോയില്ല, അതിനുള്ളതില്ല, ഇല്ല ആനയായതുകൊണ്ട്
ഫ്രണ്ടാ ചാടിയ, ബാക്ക് പുറത്തേക്ക്.
അതുകൊണ്ട് കയറാൻ പറ്റി അല്ലേ?
മാഷേ,
ഈ വഴി ഇങ്ങനെ വരിക, ഇത് എങ്ങനെ വരിക?
റോട്ടിൽ നേരെ ഞാൻ ഇപ്പൊ വണ്ടി വന്ന വഴിക്കാ.
ആണോ?
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
അതെ,
ഞാനുണ്ടായിരുന്നു, വൈഫുണ്ടായിരുന്നു, ഒരു പണി
ഓ ശരിയാ.
കയ്യിൽ പൊട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ഒരു പണിക്കാരനുണ്ടായിരുന്നു, വേറെ രണ്ട് മൂന്നാല് ആൾക്കാർ കാണാൻ വന്നിരുന്നു ആനയെ കാണാൻ.
ആണല്ലേ?
ഞങ്ങളിവിടെ വന്ന് നിന്നു.
ആ
അപ്പോൾ ആന ഈ റബ് ഒറ്റച്ചാട്ടം റോഡിലേക്ക്.
ആ ആ
അതോടൊരു ഭയങ്കര ചീറൽ.
ആ ആ
അതോട് ഞങ്ങൾ ഓടി. എനിക്ക് ഓടാൻ പറ്റില്ല, കാലൊടിഞ്ഞാൽ.
ആ അത് ശരിയാ.
വടിയും കുത്തി പിടിച്ച് ഞാൻ പരമാവധി സ്പീഡിൽ നടന്നു പോകുന്നു.
ആ എൻ്റെ വീട്ടിൽ കയറി
ഇവൾക്ക് ആ ഇവൾക്കും നടക്കാൻ പറ്റണില്ല. ഏതായാലും ഇതുവരെ വന്ന് തുമ്പിക്കൈ നീട്ടി ഒരു ഇത്ര വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു.
ആണല്ലേ?
ഇവരെ ഇവിടെ കയറി, ഞാനിതിലെ ഓടിയാണ്.
ഓ ശരിയാ.
ഈ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇവിടെ കയറി അങ്ങോട്ട് പുറകോട്ട് പോയി.
ആ വഴി അങ്ങ് തിരിച്ചു.
ഒരാൾ അവിടെ പോയി താഴെ വീണു.
അതുകൊണ്ട് ആന ആന ഒറ്റ തിരിച്ച് ഇത് തട്ടിയിട്ടു, രണ്ട് തട്ടല്.
ആ ആ ശരി.
ചേട്ടാ, ഇതൊക്കെ കാണുന്നുണ്ടല്ലേ?
ആ ഞാനെല്ലാം കണ്ടു.
ആ സാധനത്തിനെ കണ്ടിക്കണെങ്കി
എല്ലാരും എല്ലാം കാണുന്നുണ്ട്. നമുക്ക് മിണ്ടാൻ വയ്യ, വർത്താനം പറയാൻ വയ്യ, ആകെ
പേടിച്ചു പോയി
കാലും കൈയും എല്ലാം വറച്ചിട്ടും വയ്യ, വർത്താനം പറയാനും വയ്യ, ആകെ കൂടി.
നല്ല സ്ട്രോങ് ജീവനുള്ള ആനകളുണ്ട്. അതുപോലത്തെ ആനകളെ കണ്ടിട്ടില്ല.
ആണല്ലേ?
നമ്മളിപ്പോ ഈ- ഈ മൈസൂരൊക്കെ
ഏയ്
ഞാൻ പറയേ, മയക്കോടി വെച്ചുകാണ്ട്
പോകുമ്പോ കാണുന്ന ആനകളുണ്ടല്ലോ, അതുപോലത്തെ അല്ലതേ.
അതൊന്നും ഒന്നുമല്ല, ഞാനെ കണ്ടിപ്പോളാ.
പിന്നെ മയക്കോടിയൊക്കെ നമുക്ക് നാട്ടാനായിട്ട് വളർത്താം. നല്ല സുന്ദര കുട്ടപ്പന്മാരാണ്.
തിന്ന് കൊഴുത്ത ആനകൾ, തിന്ന് കൊഴുത്ത ആന.
ഇല്ല, എനിക്കില്ല വേണ്ട. അല്ല, ഞങ്ങളെ ഇനി പോണം എനിക്ക്.
എനിക്ക് ചായ ഉണ്ടാക്കാം.
അല്ല, വേണ്ട വേണ്ട.
ചാ.
നമുക്ക് ഇന്നലെ ഇവിടെ കരുവാരകുണ്ട് പഞ്ചായത്ത് ഇരിങ്ങാട്ടിരി ആനകൾ ഇറങ്ങിയതൊക്കെ അറിഞ്ഞിരുന്നല്ലോ, പോയിരുന്നു അല്ലേ? ഓ ആ ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ കുറച്ച് ഇതൊക്കെ ഇങ്ങനെ വീടുകളുടെ പല ഭാഗങ്ങളിലും ഒക്കെ പിന്നെ നഷ്ടമുണ്ട്. പിന്നെ ഒരാൾ ആ അതെ കിണർ ഒഴിച്ച് ഷെഡ് അടിച്ച് ഉള്ളോട്ട് ഒന്ന് രണ്ട് വീടുണ്ട്. അവിടെ എഫ് എത്തി എനിക്കറിയില്ല, അവിടെയും ഇതുപോലെ ഷെഡും കാര്യങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്. അപ്പോൾ അവരതിനുള്ള നഷ്ടപരിഹാരത്തിന് അവർക്ക് ഇതിൽ കൊടുക്കാമല്ലേ? Okay okay. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നൗഫൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ആന വന്ന് ഓടിയതാണ്, ഓടി വീണ് കഴിഞ്ഞ് കയ്യിനത് പറ്റിയിരിക്കുകയാണ്. അല്ല, അതും കൂടി ഒന്ന് റിക്വസ്റ്റ് കൊടുക്കുക, അവർ ഒന്ന് ശ്രദ്ധിക്കുക. എന്ത് ചെയ്യും നമ്മൾ ഈ ഭാഗത്ത്?
ഇല്ല. ആ.
മലയോര മേഖലയിലെ റോഡുകളൊക്കെ നമുക്ക് മുമ്പ് ജനങ്ങൾക്കും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാനുള്ള വഴികളായിരുന്നെങ്കിൽ ഇന്ന് അത് ആനകൾക്കുള്ള ആനത്താരകളായി മാറിയിരിക്കുകയാണ്. റോഡിൽ കുണ്ടും കുഴിയുണ്ട് എന്നുള്ള ആക്ഷേപം പറയുന്നത് നമുക്ക് അതോടൊപ്പം തന്നെ ഇപ്പോൾ ആനശല്യം കൊണ്ട് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ കരുവാരക്കുണ്ടായാലും കാളികാവായാലും എല്ലായിടത്തും ഉള്ളത്. ഇന്നലെ മൂന്ന് ആനകളാണ് ഒരുമിച്ച് കരുവാരക്കുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് പെരിന്തൽമണ്ണ കരുവാരക്കുണ്ട് കാളികാവ് നിലമ്പൂർ ഊട്ടി റോഡാണ്. ആ റോഡിലാണ് മൂന്ന് ആനകൾ വന്ന് ഭാഗ്യം കൊണ്ടാണ് യാത്രക്കാർക്കൊന്നും സംഭവിക്കാതിരുന്നത്. ജനങ്ങൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ടാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത്. എന്നിട്ടും ആനകൾ വാഹനം ആക്രമിച്ചു, വീടിൻ്റെ ഭാഗങ്ങൾ തകർത്തു. അതുപോലെ തന്നെ പല ഭാഗങ്ങൾ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാണ് ഈ വാഹനങ്ങളൊക്കെ ഈ ആനകളൊക്കെ കടന്നുപോയത്. അപ്പോൾ ഇത് നിരന്തരം ഇപ്പോൾ റോഡ് നമ്മുടെ സൈലന്റ് വാലിയോട് തൊട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ആനശല്യം ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ നടു റോട്ടിലേക്ക് ആനശല്യം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഇക്കഴിഞ്ഞ ദിവസമാണ് പന്നി കാളികാവ് പഞ്ചായത്തിൽ ഹോട്ടലിലേക്ക് കയറി പോകുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാ രീതിയിലും കടുവയെ നമ്മൾ പിടിച്ചത് ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ്. രണ്ടാഴ്ച മുമ്പ് അതിനു മുമ്പാണ് പുലിയെ പിടിച്ചത്. ഇത് പുലിയും കടുവയും ആനയും പന്നിയുമൊക്കെ ഇന്ന് നിരന്തരം നമ്മുടെ നാട്ടിലിങ്ങനെ സ്വൈരവിഹാരം നടത്തുക. ഇതിന് യഥാർത്ഥത്തിൽ എത്രയോ നാളുകളായി ഞാൻ ആവർത്തിച്ച് പറഞ്ഞ് മടുത്തു എന്ന് പറയുന്ന ശേഷം നിയമസഭയിലായാലും പുറത്തായാലും ഉദ്യോഗസ്ഥന്മാരോടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും മന്ത്രിയോടൊക്കെ തന്നെ ഈ പരാതി പറഞ്ഞിട്ട് യാതൊരു പരിഹാരവും ഇന്നില്ല. ആനകൾ വരുന്ന വഴി ഫെൻസിങ് നടത്തി അത് പരമാവധി പ്രതിരോധം തീർക്കുക എന്നുള്ളതൊന്നും ഗവൺമെന്റ് ഉൾക്കൊള്ളുന്നില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉൾക്കൊള്ളുന്നില്ല, അതിനു വേണ്ടിയുള്ള പണം ചെലവഴിക്കുന്നില്ല. മാത്രവുമല്ല പല രീതിയിൽ ഇപ്പൊ ഇവിടെ തന്നെ ഈ ഇവിടെ വന്ന് ഈ വീടിന്റെ ബന്ധപ്പെട്ട വിറകുപുരൊക്കെ തകർത്താണ് ആന പോയത്. അതുപോലെ തൊട്ടടുത്ത വീട്ടിൽ ഇതുപോലെ നാശനഷ്ടങ്ങളുണ്ടായി, ഒരു വാഹനം അടിച്ചു തകർത്തു. ഇങ്ങനെ ഇവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിലും വനം വകുപ്പ് യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. ജനങ്ങൾ ഇന്ന് അങ്ങേയറ്റം അസ്വസ്ഥരാണ്, അങ്ങേയറ്റം പ്രയാസത്തിലാണ്. കൃഷി പൂർണ്ണമായി നശിപ്പിക്കുന്ന സാഹചര്യം ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ഭയപ്പാടോടുകൂടി ജീവൻ നിലനിർത്താൻ പേടിയോടുകൂടി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഒരു ഭാഗത്ത്, അതിനെല്ലാം കൊണ്ടും പ്രയാസം അനുഭവിക്കുന്നു. പക്ഷേ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയുമില്ല, ആവശ്യമായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്ന സാഹചര്യമില്ല. ഇപ്പൊ റോഡുകളും ആനകൾക്കുള്ള വഴികളായി മാറിക്കഴിഞ്ഞു. ഇനി ജനങ്ങൾക്ക് റോട്ടിലും സ്വൈരമായി സമാധാനത്തോടു കൂടി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഗവൺമെന്റിനോട് പറഞ്ഞു തന്നെ ആവർത്തിച്ച് പറയാം, ചെയ്യാവുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് കാട്ടിൽ നിന്ന് ആനകൾ ഇറങ്ങുന്ന ഏതാണോ വഴികൾ, ആനത്താരകൾ, അത് അവിടെയെങ്കിലും ഫെൻസിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് ആന ഇറങ്ങി നിയന്ത്രിക്കാനുള്ള ശ്രമം ഉണ്ടാവണം. പുലിയും കടുവയും പോലെയുള്ള കാര്യങ്ങളെ പിടിക്കുന്നതിന് ഡി എഫ് ഒയുടെ കീഴിൽ ആകെ നാല് കൂടുകളും അല്പം ക്യാമറകളും മാത്രമാണുള്ളത്. അപ്പൊ അതൊക്കെ അതിനൊക്കെയുള്ള പണം അനുവദിച്ച് കൂടുതൽ കൂടുകളും ക്യാമറകളും അനുവദിച്ച് ഇതിനെ ഇത്തരത്തിൽ എവിടെയാണോ ഇത്തരം സാന്നിധ്യം, പുലിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യം ഉള്ളത്, അവിടെയൊക്കെ എത്രയും പെട്ടെന്ന് കൂടുകൾ സ്ഥാപിച്ച് പിടിക്കാനുള്ള നടപടി ആണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. വലിയ ഗുരുതരമായ വീഴ്ച ഇത്തരം കാര്യങ്ങളിലൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം പറയുന്ന സന്ദർഭം.
വയ്ക്കൂ.
ആ കൈ പൊട്ടി.
ഇവിടുന്ന് ഇറങ്ങി പോന്നോ?
പൊട്ടിയോ?
ആ
അത് പൊട്ടി.
പൊട്ടുണ്ടോ?
പൊട്ടല്ല, ഇവിടുന്ന് എളുപ്പന്ന് ഇറങ്ങി പോന്നതാണ്.
ആ
അതിൽ ഇറങ്ങി പോന്നപ്പോൾ പിന്നെ കൈ ഇവിടുന്ന് ഇങ്ങോട്ട് തൂങ്ങി കളിച്ചു, ബാലൻസ് ഇല്ല. പിന്നെ അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓല് മാവൊക്കെ കെട്ടി അതിൻ്റെ കണപ്പൊക്കെ ആക്കി തന്നെ.
അല്ലേ
ആന്റെ പരാക്രമമാണ്.
അല്ലേ
ഷബീർ എന്തോ ഭാഗത്തിന് കഴിച്ചില്ലാതാ.
ഏ
ഷബീറിൽ എന്തോ ഭാഗത്തിന് കഴിച്ചില്ല.
ആ
ആന ഡയറക്റ്റിന് വന്നിക്കണം. ആന ഇങ്ങോട്ട് തിരിയേണ്ട ആന നേരെ ജനങ്ങളെ അടിയിൽ കൂടിയാണ് വന്നു, നേരെ വന്നു.
ഭാഗ്യമാണ്, നിർഭാഗ്യത്തിനാ പറയണേ. കഴിച്ചിലായി. ഏ
ആന അങ്ങോട്ട് തിരിയേണ്ട ആന തൊടുക്ക് കയറേണ്ട ആന നേരെ റോട്ടിനാണ് വന്നു. ആ വരവിൽ എല്ലാവരും കൊണ്ട് പെട്ടെന്ന് ഓടണ കുറെ ആള് വീണിട്ടുണ്ടായിരുന്നു.
അതിലാണ് ഇതെടുത്തിട്ടതേ.
അതിൽ വീണിൽ പരിക്കറ്റിയ നമ്മക്കാ.
അതാ വണ്ടിയാണ്. ആ വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പരിക്കുണ്ടാവും.
അത് പിന്നെ ഫോറസ്റ്റിൽ വരണം, ഒരു അപേക്ഷ കൊടുക്കണം.
ആ.